നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് FIU registered ആയിട്ടുള്ള ക്രിപ്റ്റോയിൽ ട്രേഡ് ചെയ്യാനുള്ള ഒരു ആപ്ലിക്കേഷനാണ്. Delta Exchange India എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻ ബിറ്റ്കോയിനിലും ഇത്തീരിയം അങ്ങനെയുള്ള വലിയ കോയിൻസിൻ്റെ ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കോയിൻസ് താഴോട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്പെഷ്യലി ബിറ്റ്കോയിൻ, ഇത്തീരിയം ഇതിൻ്റെ ഫ്യൂച്ചറിൽ നമുക്ക് ട്രേഡ് ചെയ്യാനും അതുപോലെ തന്നെ ഓപ്ഷൻ്റെ അകത്ത് ട്രേഡ് ചെയ്യാനുള്ള അവസരം ഇവർ തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ബിറ്റ്കോയിൻ്റെ ഓപ്ഷൻ ചെയിൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കാണിക്കാം. ഇത് കണ്ടോ, ഇവിടെ ബിറ്റ്കോയിൻ്റെ ഓപ്ഷൻ ചെയിനിൽ നല്ലൊരു വോളിയവും നല്ലൊരു ലിക്വിഡിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. ഓപ്ഷൻ ചെയിനാണ് ഇവിടെ കാണുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. നമുക്ക് സ്ട്രാറ്റജി ബിൽഡറും കാര്യങ്ങളൊക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്കിതിൻ്റെ അകത്ത് സെൻസിബിൾ പോലെ തന്നെ കോമ്പിനേഷൻ ഓഫ് എൻട്രീസ് നമ്മൾ സാമ്പിളായിട്ട് എൻട്രി ചെയ്തെടുത്ത് നമുക്ക് ഇതിൻ്റെ അകത്ത് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് താല്പര്യമുണ്ട്, ട്രേഡിങ്ങിന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ആഡ് ചെയ്യാം. ചുമ്മാ എക്സാമ്പിളായിട്ട് ഞാൻ ചുമ്മാ ഇതൊന്ന് ആഡ് ചെയ്ത് കാണിച്ചു തരാം. ഉണ്ടോ, നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് P&L graph, chart കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ. അപ്പം പൊതുവേ നല്ല ലിക്വിഡിറ്റി ഉണ്ട്. അപ്പം ട്രേഡിങ് ക്രിപ്റ്റോയിൽ വളരെ റിസ്ക്കിയാണ്. അപ്പോൾ ട്രേഡ് ചെയ്യുന്നവർക്ക് വേണ്ടി നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഇത്. ബാക്കി ഇൻവെസ്റ്റ് ചെയ്യാനുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ല ഇത്. നമുക്ക് മെയിനായിട്ട് ബിറ്റ്കോയിൻ, ഇത്തീരിയം, ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷനിൽ ട്രേഡ് ചെയ്യുന്നവർക്ക് വേണ്ടി ഒരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു വീഡിയോയിൽ അക്കൗണ്ട് ഓപ്പണിംഗ് പ്രൊസീജിയറാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. Delta Exchange India-യിൽ എങ്ങനെയാണ് അക്കൗണ്ട് ഓപ്പൺ ആക്കാനുള്ള പ്രൊസീജിയർ നോക്കാം. അപ്പോൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മുമ്പോട്ട് പോവുക. അപ്പോൾ ആ ഒരു ലിങ്കിലാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ട്രേഡിംഗ് ഫീസിൽ ഒരു 10% ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും, ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഒന്നെങ്കിൽ അതേ ക്ലിക്ക് ചെയ്ത് മുമ്പോട്ട് പോകാം, അല്ലെങ്കിൽ ഇമെയിൽ ID-യും പാസ്വേഡും എൻ്റർ ചെയ്ത് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൂഗിളിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഏതൊക്കെ ഇമെയിൽ ID ആണോ നമ്മൾ ഓപ്പൺ ആക്കി വെച്ചിരിക്കുന്നത് അത് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് വരും. അതിൻ്റെ അകത്ത് നമുക്ക് സെലക്ട് ചെയ്ത് മുമ്പോട്ട് പോകാം. അതല്ലെങ്കിൽ ഇമെയിൽ ID നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്ത് പാസ്വേഡ് എൻ്റർ ചെയ്ത് മുമ്പോട്ട് പോകാം. ഞാൻ ഗൂഗിളിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ എൻ്റെ മൊബൈലിൽ ഓപ്പൺ ആയിട്ട് ലോഗിൻ ചെയ്ത് കിടക്കുന്ന ഇമെയിൽ IDs എല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് അനുയോജ്യമായ ഒരു ഇമെയിൽ ID select ചെയ്ത് കൊടുത്ത് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനൊരു ഇമെയിൽ ID select ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ കണ്ടിന്യൂ എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് മുമ്പോട്ട് പോവാണ്. അപ്പോൾ your account is created എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം get verified to start trading എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കിടക്കുന്നുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഇൻഡിവിജ്വൽ, നോൺ ഇൻഡിവിജ്വൽ എന്ന് പറഞ്ഞ രണ്ട് സെക്ഷൻസ് ഉണ്ട്. അപ്പോൾ പൊതുവേ എല്ലാവരും ഇൻഡിവിജ്വൽസായിട്ടാണ്, ഇൻഡിവിജ്വലായിട്ട് ട്രേഡ് ചെയ്യാനുള്ള രീതിയിലാണ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇൻഡിവിജ്വൽ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരു പെർമിഷൻ ചോദിക്കുന്നുണ്ട്, അതൊന്ന് അലോ ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് പറയുന്നുണ്ട് KYC verification നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. Phone verification, Aadhaar card verification, PAN card verification, selfie verification. അപ്പം നമുക്ക് വെരിഫൈ now എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് മുമ്പോട്ട് പോകാം.
ഇപ്പോൾ ഇവിടെ നമുക്ക് അൺലിമിറ്റഡ് ഡെയിലി വിഡ്രോവൽസ് ഉണ്ട്, അൺലിമിറ്റഡ് ലൈഫ് ടൈം വിഡ്രോവലും ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഫോൺ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെ വെരിഫൈ ഫോൺ നമ്പർ എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഫോൺ നമ്പറിലേക്ക് ഒരു OTP വന്നു. ഫോൺ നമ്പർ സക്സസ്ഫുൾ ആയിട്ട് വെരിഫൈ ആയിട്ടുണ്ട്. കണ്ടിന്യൂ വിത്ത് ID verification എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഡിജി ലോക്കർ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനാണ് ഇവർ ചോദിക്കുന്നത്. നമുക്ക് വെരിഫൈ വിത്ത് ഡിജി ലോക്കർ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ മൂന്ന് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഡിജി ലോക്കർ അക്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്, അതെയോ ഡിജി ലോക്കർ അക്കൗണ്ട് ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനാണോ ഡിജി ലോക്കർ ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഡിജി ലോക്കർ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഡിജി ലോക്കർ അക്കൗണ്ട് ഉള്ളത് എന്നുള്ള ഫസ്റ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതല്ല എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് സൈനപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഏതെങ്കിലും ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്ത് മുമ്പോട്ട് പോവുക. ഞാനിവിടെ എനിക്ക് ഡിജി ലോക്കർ അക്കൗണ്ട് ഉള്ളതുകൊണ്ട് ഒന്നാമത്തെ ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് കൊടുത്താണ് മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഒരു പെർമിഷൻ ചോദിക്കുന്നുണ്ട്. പ്രൊസീഡ് എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മൊബൈൽ നമ്പർ വെച്ച് ഡിജി ലോക്കറിലേക്ക് ലോഗിൻ സൈൻ ചെയ്യാനാണ് നമ്മളിവിടെ പോകുന്നത്. ഇവിടെ മൊബൈൽ നമ്പർ എന്ന് എന്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ മൊബൈൽ സെലക്ട് ചെയ്ത് താഴെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുത്ത് സൈൻ ഇൻ എന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ ഒരു OTP ഇവിടെ എന്റർ ചെയ്തതിന് ശേഷം സൈൻ ഇൻ എന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഡിജി ലോക്കറിൽ നിന്ന് ഡെൽറ്റ എക്സ്ചേഞ്ചിലേക്ക് എടുത്തോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. Aadhaar card, PAN card, driving licence. അപ്പോൾ താഴെ അലോ എന്നുള്ള പെർമിഷൻ കൊടുക്കുക. ഇവിടെ ഡോക്യുമെൻറ്റ്സ് എടുക്കുന്നുണ്ട്. ഡിജി ലോക്കറിൽ നിന്ന് ഡെൽറ്റ എക്സ്ചേഞ്ചിലേക്ക് ഡോക്യുമെൻറ്റ്സ് നമ്മുടെ കോപ്പി ചെയ്യുന്നുണ്ട്. അതാണ് അവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ഡോക്യുമെൻറ്റ്സ് സക്സസ്ഫുൾ ആയിട്ട് വെരിഫൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ കാർഡിൻ്റെ ഒരു ഫോട്ടോ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ക്യാപ്ചർ ഫോട്ടോ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറ ഓപ്പൺ ആവും. അത് വെച്ചൊന്നെങ്കിൽ പാൻ കാർഡിൻ്റെ ഫ്രണ്ട് വശത്തെ ഫോട്ടോ എടുക്കാം. അല്ലെങ്കിൽ ഓൾറെഡി നമ്മുടെ മൊബൈലിൽ ഉണ്ടെങ്കിൽ ഇവിടെ അപ്ലോഡ് ഡോക്യുമെൻറ്റ് എന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് പാൻ കാർഡിൻ്റെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും.
ഞാനിവിടെ രണ്ടാമത്തെ ഓപ്ഷനാണ് സെലക്ട് ചെയ്ത് കൊടുത്തത്. അതിനുശേഷം ഞാൻ ഓൾറെഡി ഡോക്യുമെൻറ്റ്സ് കിടക്കുന്നുണ്ട്, അത് ഞാനിങ്ങോട്ട് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്തേക്കുന്നത്. യൂസ് this document എന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഒരു പാൻ കാർഡിൽ ഡീറ്റെയിൽസൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ പാൻ കാർഡ് നമ്പർ, നമ്മുടെ പാൻ കാർഡിലുള്ള പേര്, ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഡീറ്റെയിൽസ് എഴുതി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം താഴെ പ്രൊസീഡ് എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് കൺഫേം ചെയ്യുക. അതിനുശേഷം ഒരു സെൽഫി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം കണ്ണാടിയോ അല്ലെങ്കിൽ മുഖം മറയ്ക്കാത്ത രീതിയിൽ നല്ല വെളിച്ചമുള്ളിടത്ത് വെച്ച് ഒരു സെൽഫി എടുക്കുക. പ്രൊസീഡ് ടു ക്യാപ്ചർ എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് മുമ്പോട്ട് പോകാം. അപ്പം ഇവിടെ നമുക്ക് കൃത്യമായിട്ട് വ്യക്തതയോടുകൂടി ഫോട്ടോ എടുക്കുക. അലോ കൊടുക്കുക, പെർമിഷൻ, ക്യാമറ ഓപ്പൺ ആവുന്നതിന് വേണ്ടി. ഞാനിവിടെ ഒരു ഫോട്ടോ എടുക്കുകയാണ് സെൽഫി ആയിട്ട്. ഇവിടെ ചുറ്റും ഗ്രീനായിട്ട് ഒരു റൗണ്ട് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ശരിയായ രീതിയിലാണ് അത് ഫോട്ടോ വരുന്നതെന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ കുറച്ച് ഡീറ്റെയിൽസും കൂടി ഇവർ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ജോലി എന്താണ്, ഇൻകം എത്രയാണ്, അതുപോലെ തന്നെ പൊളിറ്റിക്കലി നമ്മൾ ആക്റ്റീവാണോ അല്ലയോ എന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ഞാൻ ആദ്യമേ ഒക്യുപ്പേഷൻ സെലക്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ പല ജോലിയിലുള്ളവരുടെ കാറ്റഗറി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇൻകം നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പല കാറ്റഗറിയിലുള്ള ഇൻകം നമുക്ക് കിട്ടും. ആനുവൽ ഇൻകം നിങ്ങളുടെ ഏതാണോ കാറ്റഗറി അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. KYC verification submit ആയിട്ടുണ്ട്. നമുക്ക് KYC complete ആയി. എങ്കിലും നമുക്കിനി ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ആഡ് ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്താണ് മുമ്പോട്ട് പോകേണ്ടത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഓൾറെഡി നമ്മുടെ പേര് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അവരെടുത്തിട്ടുണ്ട് പാൻ കാർഡ് ഡീറ്റെയിൽസ് ഉപയോഗിച്ച്. അക്കൗണ്ട് നമ്പറും IFSC കോഡും ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ആഡ് ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കൃത്യമായിട്ട് അടിച്ചു കൊടുക്കുക അക്കൗണ്ട് നമ്പർ, IFSC കോഡും. അപ്പോൾ ഡെൽറ്റ എക്സ്ചേഞ്ച് ഇന്ത്യയിൽ ഫണ്ട് ആഡ് ചെയ്യുന്നതും വിഡ്രോ ചെയ്യുന്നതും ഏത് അക്കൗണ്ടാണോ ഉപയോഗിക്കാൻ പോകുന്നത് ആ ഒരു അക്കൗണ്ടിൻ്റെ അക്കൗണ്ട് നമ്പറും IFSC കോഡുമാണ് ഇവിടെ അടിച്ചു കൊടുക്കേണ്ടത്. ഇത്രയും ചെയ്ത് കഴിയുമ്പോഴത്തേനും 1 രൂപ അവരുടെ അക്കൗണ്ടിൽ നിന്ന് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇടുന്നതായിരിക്കും. അത് കണക്ട് ചെയ്യാൻ വേണ്ടിയാണ്, നമ്മുടെ അക്കൗണ്ട് യഥാർത്ഥ അക്കൗണ്ട് നമ്പർ അങ്ങനെ ഒരു അക്കൗണ്ട് നമ്പർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയാണ് അവരങ്ങനെ ചെയ്യുന്നത്.
ഇവിടെ ബാങ്ക് അക്കൗണ്ട് വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇത് വെരിഫിക്കേഷൻ ആവുന്നതായിരിക്കും. ഇവിടെ "Bank account has added successfully" എന്ന് പറഞ്ഞാൽ നമുക്കിത് ഒരു മെയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആഡ് ഫണ്ട് എന്ന് പറഞ്ഞുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്ത് നമുക്ക് ഇതിൻ്റെ അകത്ത് ഫണ്ട് ആഡ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷനിൽ ട്രേഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഒരിക്കലും ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു ആപ്ലിക്കേഷൻ അല്ല. റിസ്ക് ഉണ്ട്, ട്രേഡിങ്ങിൽ ഒരുപാട് റിസ്ക് ഉണ്ട്. അപ്പം ട്രേഡിങ്ങിനോടൊക്കെ താല്പര്യമുള്ളവരാണ്, ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാം. നല്ല ലിക്വിഡിറ്റി ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ്, വളരെ റിസ്ക് ഉള്ള പ്ലാറ്റ്ഫോമാണ്, ട്രേഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ശരിയായ ലിങ്കുണ്ട്. ആ ഒരു ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ അക്കൗണ്ട് ഓപ്പൺ ആക്കാൻ സാധിക്കുന്നതായിരിക്കും. ട്രേഡിംഗ് ഫീയുടെ ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. Okay, thank you.